1999-ൽ ചെന്നൈ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ജനം വസീം അക്രമിന് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയിട്ടുണ്ട്. 2006-ൽ ധോണിയോട് ആ നീളൻ മുടി വെട്ടിക്കളയരുതെന്ന് പറഞ്ഞത് പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന പർവേസ് മുഷറഫാണ്. പക്ഷേ രണ്ടു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ കാലാവസ്ഥയാകെ മാറിയിരിക്കുന്നു. പോയ പതിറ്റാണ്ടിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും മികച്ച സംഘമായി മാറിയപ്പോൾ പാകിസ്ഥാൻ അവരുടെ പ്രതാപകാലത്തിൻ്റെ ഒരു ഷാഡോ മാത്രമായി മാറി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്വന്തം മണ്ണിൽ നടന്ന ടെസ്റ്റിൽ ബംഗ്ലാദേശിനോടേറ്റ 10 വിക്കറ്റിൻ്റെ പരാജയം അവർക്ക് മുമ്പൊന്നുമില്ലാത്ത നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. തോൽവിക്ക് പിന്നാലെ ഇംഗ്ലീഷ് ക്രിക്കറ്റർ കെവിൻ പീറ്റേഴ്സൺ കുറിച്ചതിങ്ങനെ: ഞാൻ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിക്കുമ്പോൾ അതിൻ്റെ നിലവാരം ഗംഭീരമായിരുന്നു. മികച്ച യുവതാരങ്ങളും ക്രിക്കറ്റിനോട് പ്രതിബദ്ധതയുള്ള താരങ്ങളുമുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് പാകിസ്ഥാൻ ക്രിക്കറ്റിന് സംഭവിക്കുന്നത്? പാക് പേസ്പട ക്രിക്കറ്റ് ലോകത്തെ മുൾമുനയിൽ നിർത്തിയ കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ പാകിസ്ഥാൻ പേസ്പട ആവറേജോ ബിലോ ആവറേജോ മാത്രമാണ്. ബംഗ്ലാദേശിനെതിരെയുള്ള നാണക്കേടിന് പിന്നാലെ ഏറ്റവും അധികം വിമർശനങ്ങൾ ഉയർന്നതും പാകിസ്ഥാൻ ബൗളിംഗ് ലൈനപ്പിനെതിരെയാണ്. പക്ഷേ എന്തും സംഭവിച്ചോട്ടെ, അടുത്ത വർഷം സ്വന്തം നാട്ടിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലേക്കാണ് അവരുടെ കണ്ണുകളെല്ലാം നീളുന്നത്. സ്വന്തം നാട്ടിൽ ഒരു ICC tournament വിജയകരമായി നടത്താൻ അവർ വല്ലാതെ ആഗ്രഹിക്കുന്നു. 1996 ലോകകപ്പിൽ ഇന്ത്യക്കും ലങ്കക്കുമൊപ്പം സംയുക്ത ആതിഥേയരായ ശേഷം ഒരു ICC tournament പോലും അവിടെ അരങ്ങേറിയിട്ടില്ല. നടത്തിപ്പുകാർ പാകിസ്ഥാൻ ആയിരുന്നെങ്കിലും 2021 Twenty20 ലോകകപ്പ് നടന്നത് UAE-യിലാണ്. പോയ വർഷത്തെ ഏഷ്യാ കപ്പാകട്ടെ ഇന്ത്യയുടെ താൽപ്പര്യപ്രകാരം ഹൈബ്രിഡ് മോഡലിൽ പാതി ലങ്കയിലായാണ് നടത്തിയത്. ഓസീസും ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയുമെല്ലാം പാക് മണ്ണിൽ പരമ്പരയ്ക്കെത്തുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. വരുമാനം കുമിഞ്ഞുകൂടാനും 100% സുരക്ഷിതമാണെന്ന് ലോകത്തോട് പറയാനും ഇന്ത്യ തന്നെ വരണം. അതുതന്നെ കോഹ്ലിയും രോഹിതുമടക്കമുള്ള സൂപ്പർ താരങ്ങൾ തന്നെ കളിക്കണമെന്ന് അവർ മോഹിക്കുന്നു. ഒരു കാലത്ത് മൈതാനങ്ങളിൽ ഇന്ത്യയോട് കോർത്തിരുന്ന പാക് താരങ്ങൾ ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ അപേക്ഷയുടെ സ്വരം സ്വീകരിച്ചിരിക്കുകയാണ്. രോഹിതും കോഹ്ലിയും വിരമിക്കലിന് മുന്നേ പാക് മണ്ണിലെത്തണമെന്നാണ് പോയ ദിവസം മുൻ വിക്കറ്റ് കീപ്പർ കമ്രാൻ അക്മൽ പ്രതികരിച്ചത്. ലോകത്ത് മറ്റെവിടെയും കാണാത്ത ആരാധക കൂട്ടത്തെ പാകിസ്ഥാനിൽ കാണാമെന്നും അക്മൽ കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ രാജ്യത്തിലേക്ക് ഇന്ത്യയെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇന്ത്യയിലെത്തിയപ്പോൾ സ്നേഹവും ബഹുമാനവും ആവോളം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇങ്ങോട്ട് വന്നപ്പോൾ അവർക്കും അങ്ങനെ തന്നെയായിരുന്നു. ക്രിക്കറ്റ് താരങ്ങളുടെ ബന്ധത്തിൽ രാഷ്ട്രീയം കലരരുത്. ഷാഹിദ് അഫ്രീദിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഷുഹൈബ് മാലിക് പറഞ്ഞതിങ്ങനെ: പാകിസ്ഥാനിൽ വരാത്ത ഇന്ത്യൻ താരങ്ങൾക്ക് ഇതൊരു നല്ല അവസരമാണ്. ഞങ്ങൾ നല്ല മനുഷ്യരും ആതിഥേയ മര്യാദയുള്ളവരുമാണ്. പോയ വർഷം ഞങ്ങൾ ഇന്ത്യയിൽ ഏകദിന ലോകകപ്പിന് വന്നു. ഇനി ഇന്ത്യയുടെ ഊഴമാണ്. അതിനിടയിൽ പാകിസ്ഥാനുമായി ടെസ്റ്റ് കളിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തുറന്നു പറഞ്ഞിരുന്നു. 2007 ഡിസംബറിൽ ബംഗളൂരുവിൽ വെച്ചാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അവസാനമായി ടെസ്റ്റിൽ കൊമ്പുകോർത്തത്. തുടർന്ന് നടന്ന മുംബൈ ഭീകരാക്രമണവും ഇരു രാജ്യങ്ങളിലെയും മാറിയ രാഷ്ട്രീയ അന്തരീക്ഷങ്ങളുമെല്ലാം വീണ്ടും ഒരു ടെസ്റ്റ് മത്സരം അസാധ്യമാക്കുകയായിരുന്നു. പേരിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ ആണെങ്കിലും BCCIക്ക് മുകളിലൂടെ പറക്കാനും അനിഷ്ടമായത് ചെയ്യാനുമുള്ള പ്രാപ്തിയും അധികാരവും ICCക്കില്ലെന്ന് മറ്റാരെക്കാളും അറിയുന്നത് പാകിസ്ഥാനാണ്. അവരത് പലകുറി കണ്ടതുമാണ്.
jay shah ലോക ക്രിക്കറ്റിന്റെ അമരത്തേക്ക് നടന്നു കയറുമ്പോൾ ഒരു വാക്കിനാൽ പോലും എതിർക്കാതെ നിശബ്ദമായിരിക്കുന്ന പാകിസ്ഥാനെയാണ് ലോകം കണ്ടത്. അതൊരു ഡിപ്ലോമസിയാണ്, തങ്ങൾ ആറ്റുനോറ്റിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി നടത്താനുള്ള തന്ത്രപരമായ നീക്കം. മുൻ പാകിസ്ഥാൻ നായകൻ റഷീദ് ലത്തീഫ് അത് പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. ജയ്ഷായുമായി പാകിസ്ഥാൻ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, ഇന്ത്യക്ക് പാകിസ്ഥാനിലേക്ക് വരാനുള്ള പാതി അനുമതി കിട്ടിയിട്ടുണ്ടെന്നും റഷീദ് ലത്തീഫ് പറഞ്ഞു. വിവാദങ്ങൾ ഉയർന്നെങ്കിലും ഇന്ത്യൻ കബഡി ടീം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഈ വർഷം ആദ്യം ഡേവിസ് കപ്പിനായി tennis ടീം പാക് മണ്ണിലേക്ക് പോയി. വേണ്ടി വന്നാൽ അവിടെ പോകാൻ തയ്യാറാണെന്ന് ഹോക്കി ഇന്ത്യ പ്രസിഡന്റ് ദിലീപ് ടർക്കി പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ വിളികേട്ട് പാകിസ്ഥാൻ ബംഗളൂരുവിൽ പന്ത് തട്ടുകയും ചെയ്തു. പിന്നെ എന്താണ് ക്രിക്കറ്റിന് മാത്രമായി മറ്റൊരു നിയമമെന്നാണ് പലരും ചോദിക്കുന്നത്. ഇനി പന്ത് ജയ്ഷായുടെ കോർട്ടിലാണ്. പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള ക്രിക്കറ്റ് ലോകത്തിന്റെ സമ്മർദ്ദം സ്വീകരിക്കണോ അതോ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വിളി കേൾക്കണോ എന്ന വലിയ ചോദ്യം അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. കാത്തിരുന്നു കാണാം.